ഞാൻ ഇന്ന് സൂപ്പർ ടേസ്റ്റിലൊരു കണവ വെച്ചുള്ളൊരു റെസിപ്പി, കണവയും കോളിഫ്ലവറും കൊണ്ടൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. അപ്പോൾ അതെല്ലാം ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കണവ അല്ലെങ്കിൽ കൂന്തൽ വെച്ചിട്ട് റെസിപ്പി നോക്കാം. അപ്പോൾ കണവ കഴുകുന്നത് ക്ലീൻ ചെയ്യുന്നത് ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോഴത് സെർച്ച് ചെയ്താൽ കിട്ടും. ഇവിടെ ഒരു അര കിലോ കണവ വരെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിനോടൊപ്പം തന്നെ കുറച്ച് കോളിഫ്ലവർ കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ വെച്ചാണ് ചെയ്യുന്നത്. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഒരു കോളിഫ്ലവറിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനി കഴുകിയൊക്കെ എടുക്കണം. അവിടെ കണവ വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുക്കറിൽ വേണമെങ്കിൽ വെക്കാം. കുക്കറിലൊരു ഏഴ് എട്ട് വിസിൽ കൊടുക്കണം. എങ്കിൽ നല്ലതുപോലെ വെന്ത് കിട്ടും. ഞാൻ ഇപ്പോൾ നല്ല ഫൈനായിട്ട് കഴുകിയെടുത്തോണ്ട് വന്നിട്ടുണ്ട് ഉണ്ടല്ലേ. ഇനി ഇതിലേക്ക് ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കുക. ഇവിടെ കോളിഫ്ലവറിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ ഈ തണ്ടൊക്കെ കളഞ്ഞ് ഇതുപോലെ ഒന്ന് ചെറുതാക്കി എടുക്കണം. ഇത് വേകുമ്പോഴത്തേനങ്ങ് ചുരുണ്ട് വരും, നല്ല ചെറുതായി വരും. അത് കുറച്ച് ഇല്ലാതായ ഭാഗമുണ്ട്, അത് ഇതുപോലെ കട്ട് ചെയ്താൽ കളയാം.
അപ്പോൾ ക്വാളിഫ്ലവർ ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ കോളിഫ്ലവറിനെ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് ഇങ്ങനെ കലക്കി കൊടുക്കുക. അപ്പോൾ കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ച് കളഞ്ഞു. അപ്പോൾ കൂടുതൽ വെള്ളമായെന്ന് തോന്നി, അതുകൊണ്ട് കുറച്ച് വെള്ളം മാറ്റിയിട്ടുണ്ട്. ഇത്രയും വെള്ളം തന്നെ മതിയാവും. നമ്മുടെ ക്വാളിഫ്ലവർ ഇവിടെ വെന്താന്ന് നോക്കാം. വെന്തിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോൾ ഇത് തന്നെ മതിയാവും. ഒരു അഞ്ച് ഒരു ഏഴെട്ട് മിനിറ്റോളം തിളപ്പിച്ചിരുന്നു. അത് ഇത് വേകുന്ന അനുസരിച്ച് മാറ്റുക. അപ്പോൾ ഞാൻ ഇവിടെ ഇത്രയും ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പം ഞാനിപ്പോൾ ഇടിയല്ലിട്ട് ചതച്ചാണ് എടുക്കുന്നത്. അതേപോലെ ഒരു ആറേഴ് വെളുത്തുള്ളി എടുക്കണം. ഇതിപ്പം വലുത് വലിയ വെളുത്തുള്ളിയാണ്, അതുകൊണ്ടാണ് മൂന്നെണ്ണം. അപ്പോൾ ചെറുതാണെങ്കിൽ ഒരു ആറേഴെണ്ണം എടുക്കണം. അപ്പോൾ കൂടുതൽ എടുത്താലും കുഴപ്പമൊന്നുമില്ല, കുറെ കൂടെ ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പം വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തത്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു പത്തെണ്ണമൊക്കെ എടുക്കാം ചെറുതാണെങ്കിൽ. ഞാൻ ഇതിപ്പോൾ ഇവിടെ ചതച്ച് എടുത്തിട്ടുണ്ട്. ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണേ. ഇതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കാം. ഇവിടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാൻ പ്രത്യേക ഫ്ലേവർ ആയിരിക്കും. അതേപോലെ തന്നെ ഒരു വൺ ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക്, അതേപോലെ ഒരു മൂന്ന് വറ്റൽ മുളക്, നേരത്തെ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി, അതുപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിനി ഒന്ന് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. രണ്ട് സവാള ഇത് ഇതുപോലെ കൊത്തി അരിഞ്ഞിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. രണ്ട് വലിയ രണ്ട് സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. അതുപോലെ പെട്ടെന്ന് വഴണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ചെറിയൊരു തക്കാളി പഴം എടുത്തിട്ടുണ്ട്, അത് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോഴ് സവാള കുറേയേറെ വെന്തതിന് ശേഷമാണ് തക്കാളി പഴം ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് പൊടി ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. ഒരു വൺ ടീസ്പൂണുള്ള മുള അത് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. One teaspoon. കഴിഞ്ഞ് ഒരു വൺ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അതേപോലെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
അതേപോലെ വൺ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വൺ ടീസ്പൂൺ ആണ്. ഇനി പൊടി ഐറ്റങ്ങളുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇതിലേക്ക് നമ്മുടെ കണവ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നല്ലതുപോലെ വെന്ത കണവയാണ് ഒഴിച്ചു കൊടുത്തത്. കണവ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ചൂട് ചൂട് തൊടാൻ പോലും പറ്റില്ല. ഇതിന് ഉപ്പൊക്കെ ഉണ്ടോന്ന് നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്, സൂപ്പർ. ഇതിലേക്ക് ഇനി ഈ വേവിച്ച് വെച്ചിരുന്ന കോളിഫ്ലവർ കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ടേസ്റ്റി ടേസ്റ്റി റെസിപ്പി. ഇത് ചപ്പാത്തിയുടെ കൂടെ, പുട്ടിൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ, എന്തിൻ്റെ കൂട്ടത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഈ മസാലയൊക്കെ കോളിഫ്ലവറിൻ്റെ എല്ലായിടം പിടിപ്പിച്ചെടുക്കണം.
അപ്പോഴേ കറണ്ട് പോയി കൂട്ടുകാരെ. ഞാൻ അവിടെ ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട് കൂട്ടുകാരെ, കറണ്ട് പോയി. നമ്മുടെ കോളിഫ്ലവറൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരു ഒന്നൊന്നര പിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴൊരു തവണ ഇതുപോലെ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഭയങ്കര ടേസ്റ്റാണ്. കണ്ടല്ലോ. ഇപ്പോൾ കുറച്ച് സമയം ഞാൻ അടച്ചു വെച്ചിരുന്നു. അപ്പോഴത്തേന് തന്നെ എല്ലാം വെന്ത് കുഴഞ്ഞ് നല്ല നല്ല പരുവത്തിനായിട്ടുണ്ട്. ഇത് തന്നെ മതി. ശകലം കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോഴിനി കടുതാളിക്കുന്നില്ല, നമ്മൾ കടുതാളിച്ചാണല്ലോ വെച്ച് കൊടുത്തേ. അപ്പോഴ് സൂപ്പർ ടേസ്റ്റി ടേസ്റ്റി നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.